കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കടമ്പഴിപ്പുറത്ത് ലഹരിവിരുദ്ധ മനുഷ്യച്ചങ്ങലയും ജനകീയ കൂട്ടായ്മയും സംഘടിപ്പിച്ചു. ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും വ്യാപാരികളും ഈ കൂട്ടായ്മയിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന പൊതുയോഗം K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ അധ്യക്ഷനായി. Vice president K Sreelatha, P Subramanian, C Narayanankutty, O Sreekumari, M Harikrishnan, K Ramachandran, Santhosh, Sachidanandan, Manikandan, A Faisal, Baby Panuchira, Sreenath, Satheesan, Narayanan, Saleem, Gopalakrishnan, Mustafa Netteri എന്നിവർ സംസാരിച്ചു.
പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരി വിമുക്ത സമൂഹത്തിനായി പ്രവർത്തിക്കുമെന്നും.
ജനകീയമായി ലഹരിക്കെതിരായിട്ടുള്ള വിപുലമായ ഒരു ക്യാമ്പയിൻ ഇവിടെ നേതൃത്വം കൊടുത്തിരിക്കുകയാണ്.
അപ്പോ അമ്മയാണോ സഹോദരിയാണോ സഹോദരനാണോ എന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അപ്പോ ഈ നിലയിൽ യഥാർത്ഥത്തിൽ എത്രയോ കാലത്തേക്ക് നമ്മുടെ നാടിന്, സമൂഹത്തിന് വെളിച്ചം പകരേണ്ട, കുടുംബത്തെ നയിക്കേണ്ട, നാടിന് എല്ലാ അർത്ഥത്തിലും മുതൽക്കൂട്ടാകേണ്ട, വിശേഷിച്ച് നാടിന്റെ യൗവനം, വിദ്യാർത്ഥികളും യുവാക്കളും, വരുന്ന തലമുറ, ഈ നാടിനെ കാത്തു സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട, ചുമതലപ്പെട്ട വിദ്യാർത്ഥികളും യുവാക്കളും ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിലുള്ള രാസലഹരികൾക്ക് അടിമപ്പെടുകയാണ്.
നല്ല അവബോധം ഉണ്ടാകണം. പാഠപുസ്തകങ്ങളുടെയൊക്കെ ഭാഗമായി ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കണം. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരുടെ കഴിവും ശേഷിയും ഒക്കെ നാടിനു വേണ്ടി നന്നായി ഉപയോഗപ്പെടുത്താൻ കഴിയണം. ധാരാളം ഊർജമുണ്ട്. ഊർജം ഉള്ളത് കൊണ്ടാണ് ആ ഊർജം തെറ്റായ നിലയിൽ ഉപയോഗിക്കപ്പെടുന്നത്. അത് ഉപയോഗപ്പെടാതിരിക്കാൻ, അങ്ങനെ വഴി തെറ്റിപ്പോകാതിരിക്കാൻ, നേരായ വഴിയിലേക്ക് അവരെ നയിക്കാൻ കഴിയുന്ന അവസരങ്ങൾ നമ്മുടെ പഞ്ചായത്തിനൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഉണ്ടാക്കാൻ കഴിയണം. അതുകൊണ്ടാണ് എല്ലാ വാർഡിലും ഒരു കളിസ്ഥലം എന്ന് ഗവൺമെന്റ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്.